മാർക്കോ എന്ന് പറയുമ്പോൾ മാത്രമല്ല, Mallu Singh എന്നൊരു പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് നടൻ ഉണ്ണി മുകുന്ദന്റെ മുഖം തന്നെയായിരിക്കും. അതെ, ഉണ്ണി മുകുന്ദന്റെ ആ മല്ലു സിംഗിനെ പറ്റി തന്നെയാണ് ഇനി പറയാൻ പോകുന്നതും. Mallu Singh എന്ന ചിത്രത്തിൽ Unni Mukundan അവതരിപ്പിച്ച ഹരീന്ദർ സിംഗ് എന്ന കഥാപാത്രത്തിന് ശബ്ദം നൽകിയത് ഉണ്ണി മുകുന്ദനായിരുന്നില്ല. പിന്നെ ആരുടെ ശബ്ദമാണ് ഹരീന്ദറിന് നൽകിയതെന്ന് മുൻപൊരിക്കൽ Unni Mukundan തന്നെ ഒരു അഭിമുഖത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. നടനും അവതാരകനും ആർ ജിയുമൊക്കെയായ മിഥുൻ രമേശാണ് മല്ലു സിംഗിൽ ഉണ്ണി മുകുന്ദന് ശബ്ദം നൽകിയത്. അന്ന് Unni Mukundan ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വീണ്ടും വിജയപാതയിൽ Unni Mukundan മുന്നേറുമ്പോൾ ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയെടുക്കുകയാണ്. Mallu Singh എന്ന ചിത്രത്തിൽ തന്റെ ശബ്ദമായിരുന്നില്ല ഉപയോഗിച്ചത്. സൗണ്ട് മാറ്റിയത് തന്നെ വല്ലാതെ അസ്വസ്ഥനാക്കിയിരുന്നു. താനാണ് ബെസ്റ്റ് ചെയ്തതെന്നാണ് താൻ അതുവരെയും കരുതിയത്. എന്നാൽ പക്ഷെ അങ്ങനെയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ താൻ മല്ലു സിംഗിന്റെ അണിയറ പ്രവർത്തകരോട് പിണങ്ങി ഗുജറാത്തിലെ ജോലിയിലേക്ക് തിരികെ പോയെന്നാണ് ഒരു അഭിമുഖത്തിലൂടെ Unni Mukundan അഞ്ചാറ് വർഷങ്ങൾക്ക് മുൻപ് വെളിപ്പെടുത്തിയത്. അതേസമയം കുഞ്ചാക്കോ ബോബന്റെ അൻപതാമത്തെ ചിത്രമെന്ന ലേബലിൽ തിയേറ്ററുകളിൽ എത്തുകയും എന്നാൽ Unni Mukundan എന്ന നടന്റെ അസാധ്യ പ്രകടനം കൊണ്ട് വൻ ഹിറ്റായി മാറുകയും ഒക്കെ ചെയ്ത മലയാള സിനിമയാണ് Mallu Singh. ചിലപ്പോഴൊക്കെ ഉണ്ണി മുകുന്ദന്റെ ഹരീന്ദർ സിംഗ് എന്ന കഥാപാത്രത്തിന്റെ പ്രകടനത്തിന് മുന്നിൽ ചിത്രത്തിലെ നായകനായ കുഞ്ചാക്കോ ബോബന്റെ അനിക്കുട്ടൻ എന്ന കഥാപാത്രം വരെ ഒതുങ്ങി പോകുന്നതാണ് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്. ഉണ്ണി മുകുന്ദന്റെ സിനിമാ ജീവിതത്തിലെ ആദ്യത്തെ വഴിത്തിരിവ് തന്നെയായിരുന്നു Mallu Singh എന്ന ചിത്രം. ആക്ഷൻ രംഗങ്ങളിലെ അദ്ദേഹത്തിന്റെ പ്രകടനം നിരൂപകരുടെയും പ്രേക്ഷകരുടെയും പ്രശംസ ഒരുപോലെ പിടിച്ചുപറ്റി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വൈശാഖ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് Mallu Singh. കുഞ്ചാക്കോ ബോബൻ, Unni Mukundan, ബിജു മേനോൻ, മനോജ് കെ ജയൻ, ആസിഫ് അലി, ഷാവിന്ദർ മഹൽ, ജോജു ജോർജ്, സുരേഷ് കൃഷ്ണ, സുരാജ് വെഞ്ഞാറമൂട്, മാമുക്കോയ, ഷോബി പോൾരാജ്, Mithun Ramesh, ശ്രീജിത്ത് രവി, സായ് കുമാർ, സിദ്ദിഖ്, ഗണപതി, ഗീത, സമൃദ്ധ സുനിൽ, അപർണ നായർ, മീരാനന്ദൻ, രൂപ മഞ്ചേരി, എസ്തർ അനിൽ എന്നീ വൻ താരനിര അണിനിരന്ന ഈ ചിത്രത്തിന്റെ രചന നിർവഹിച്ചത് സേതു ആയിരുന്നു. ഛായാഗ്രഹണം നിർവഹിച്ചത് ഷാജി കുമാറും എഡിറ്റിംഗ് മഹേഷ് നാരായണനും നിർവഹിച്ചു. ചിത്രത്തിലെ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയത് എം ജയചന്ദ്രനായിരുന്നു. ആൻ മെഗാ മീഡിയയുടെ ബാനറിൽ നീത ആന്റോ ആണ് Mallu Singh നിർമ്മിച്ചത്. മലയാള സിനിമയിലെ തന്നെ എണ്ണം പറഞ്ഞ ആക്ഷൻ രംഗങ്ങളാൽ സമ്പന്നം തന്നെയായിരുന്നു Mallu Singh എന്ന ചിത്രം. മാത്രമല്ല, റൊമാൻസിന് റൊമാൻസ്, കോമഡിക്ക് കോമഡി, ട്രാജഡിക്ക് ട്രാജഡി, ഇടിക്ക് ഇടി, അടിക്ക് അടി, സസ്പെൻസിന് സസ്പെൻസ്, ട്വിസ്റ്റിന് ട്വിസ്റ്റ് എല്ലാം കൂടി ചേർന്ന ഒരു അടിപൊളി എന്റർടൈനർ തന്നെയായിരുന്നു Mallu Singh എന്ന ചിത്രം. പോരാത്തതിന് ബിജു മേനോൻ, മനോജ് കെ ജയൻ, സുരാജ് വെഞ്ഞാറമൂട്, ഗണപതി കോംബോയും സിനിമയുടെ മറ്റൊരു ഹൈലൈറ്റ് തന്നെയായിരുന്നു. അതേസമയം Unni Mukundan ഈ ചിത്രത്തിൽ ചെയ്ത കഥാപാത്രം പൃഥ്വിരാജിന് വേണ്ടി മാറ്റിവെച്ച കഥാപാത്രമായിരുന്നു. എന്നാൽ പക്ഷേ ഈ ഒരു കഥാപാത്രം വർഷങ്ങൾക്ക് ശേഷം ഉണ്ണി മുകുന്ദന്റെ മുന്നിലേക്ക് എത്തുകയും ഒരു കുറ്റവും കുറവും പറയാത്ത രീതിയിൽ തന്നെ Unni Mukundan തന്റെ ഹരീന്ദർ എന്ന കഥാപാത്രം അതിമനോഹരമായി തന്നെ മല്ലു സിംഗിൽ അഭിനയിച്ച് ഫലിപ്പിക്കുകയും ചെയ്തു.
ഉണ്ണി മുകുന്ദന്റെ അതുവരേക്കുമുള്ള കരിയറിൽ മാത്രമല്ല Malayalam cinema യിലെ തന്നെ അതുവരേക്കും എണ്ണം പറഞ്ഞ ആക്ഷൻ രംഗങ്ങളാൽ സമ്പന്നം തന്നെയായിരുന്നു Mallu Singh എന്ന ചിത്രം. Unni Mukundan എന്ന ആക്ഷൻ ഹീറോയുടെ ഒരു പീക്ക് ലെവൽ Mallu Singh എന്ന സിനിമയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് കാണിച്ചു തരികയായിരുന്നു. ഉണ്ണി മുകുന്ദന്റെ സ്ക്രീൻ പ്രസൻസ് ഏറ്റവും മനോഹരമായി തന്നെ സ്ക്രീനിൽ എത്തിക്കുവാൻ സംവിധായകൻ വൈശാഖിനും മല്ലു സിംഗിലൂടെ കഴിഞ്ഞു. സേതു തിരക്കഥ എഴുതി വൈശാഖ് സംവിധാനം ചെയ്ത ഈ സിനിമ ഇന്നും റിപ്പീറ്റ് വാല്യൂ ഉള്ള മലയാള സിനിമകളിൽ ഒന്നായി നിലനിൽക്കുന്നു. ആസിഫ് അലിയുടെ ചിത്രത്തിലെ അതിഥി വേഷവും അന്നും ഇന്നും പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടതുമാണ്. അതേസമയം Mallu Singh മുതൽ തുടർന്നിങ്ങോട്ടാണ് Unni Mukundan എന്ന നടന്റെ സിനിമാ ജീവിതത്തിൽ മാറ്റങ്ങളൊക്കെയും സംഭവിച്ചു തുടങ്ങുന്നത്. എന്നാൽ പക്ഷേ മല്ലു സിംഗിന് ശേഷം താൻ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരോട് പിണങ്ങി ഗുജറാത്തിലേക്ക് തിരികെ പോയിരുന്നുവെന്നും പിന്നീട് Malayalam cinema യിലെ സഹപ്രവർത്തകർ വിളിക്കുമ്പോഴാണ് Mallu Singh എന്ന സിനിമ ഹിറ്റടിച്ചു എന്നത് താൻ അറിയുന്നുവെന്നുമാണ് Unni Mukundan മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിലൂടെ പറഞ്ഞത്. മുൻപൊരിക്കൽ നൽകിയ ഒരു അഭിമുഖത്തിലാണ് Mallu Singh എന്ന സിനിമയുമായി ബന്ധപ്പെട്ട അറിയാ കഥകളൊക്കെ Unni Mukundan തന്നെ പ്രേക്ഷകരോടും ആരാധകരോടുമായി തുറന്നു പറയുന്നത്. Mallu Singh എന്ന ചിത്രം ചെയ്തതിനു ശേഷം താൻ അതിന്റെ അണിയറ പ്രവർത്തകരോട് പിണങ്ങി ഗുജറാത്തിലേക്ക് പോകുന്നു. ഇനി സിനിമയൊന്നും വേണ്ട, എല്ലാം മതിയാക്കാമെന്ന ചിന്തയായിരുന്നു തനിക്ക്. കാരണം ചിത്രത്തിൽ തന്റെ ശബ്ദമായിരുന്നില്ല ഹരീന്ദർ എന്ന തന്റെ കഥാപാത്രത്തിനു വേണ്ടി ഉപയോഗിച്ചത്. സൗണ്ട് മാറ്റിയത് തന്നെ വല്ലാതെ അസ്വസ്ഥനാക്കിയിരുന്നു. താനാണ് ബെസ്റ്റ് ചെയ്തതെന്നാണ് താൻ അതുവരെയും കരുതിയിരുന്നത്. പിന്നെയും തനിക്ക് സിനിമ വിട്ടു പോകുവാൻ റീസൺ ഉണ്ടായിരുന്നു എന്നാണ് Unni Mukundan പറയുന്നത്. താൻ തന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിയത് തന്നെ സിനിമയിൽ അഭിനയിക്കുവാൻ വേണ്ടിയായിരുന്നു. Mallu Singh ആവട്ടെ തന്റെ നാലാമത്തെയോ അഞ്ചാമത്തെയോ സിനിമയുമായിരുന്നു. അഞ്ച് സിനിമകൾ ചെയ്തില്ലേ, ഇനി മതിയെന്ന തോന്നൽ കൂടി തനിക്ക് വന്നതുകൊണ്ടാണ് താൻ ഗുജറാത്തിലേക്ക് തിരിച്ചു പോകുന്നത്. പിന്നീട് ഒൻപത് മാസം താൻ അവിടെയായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ ബി ഉണ്ണികൃഷ്ണൻ ചേട്ടനും മല്ലു സിംഗിന്റെ റൈറ്ററും കൂടി തന്നെ വിളിക്കുന്നു. നീ ഇങ്ങോട്ട് വരൂ കേരളത്തിലേക്ക്, നിന്റെ പ്രശ്നം എന്താണെന്ന് അവർ തന്നോട് ചോദിക്കുന്നു. Mallu Singh ഇവിടെ ഭയങ്കര ഹിറ്റാണെന്നൊക്കെ അവർ പറഞ്ഞു. അപ്പോഴാണ് ഈ സിനിമ ഹിറ്റായ കാര്യം താൻ അറിയുന്നതെന്നാണ് Unni Mukundan അഭിമുഖത്തിലൂടെ പറഞ്ഞത്. അതേസമയം നടനും അവതാരകനും ഡബിംഗ് ആർട്ടിസ്റ്റും ആർ ജിയും ഒക്കെയായ Mithun Ramesh ആയിരുന്നു മല്ലു സിംഗിൽ ഉണ്ണി മുകുന്ദന് വേണ്ടി ശബ്ദം നൽകിയത്. ഉണ്ണിക്ക് ചേരുന്ന ശബ്ദം തന്നെയായിരുന്നു മിഥുന്റേതെന്നാണ് നടന്റെ വെളിപ്പെടുത്തൽ. അതേസമയം Unni Mukundan ഈ ഒരു കാര്യം വെളിപ്പെടുത്തിയതോടുകൂടി ഈ ഒരു വീഡിയോ അങ്ങ് വൈറലായി മാറിയിരുന്നു. ഈ വീഡിയോയ്ക്ക് കീഴിൽ വന്ന ഏറെയും കമന്റുകൾ മിഥുന്റെ ശബ്ദം ഉണ്ണിക്ക് ചേരുന്നു എന്നത് തന്നെയായിരുന്നു. അതേസമയം Mallu Singh എന്ന ചിത്രത്തിന് ശേഷം മലയാളത്തിലെ താരമൂല്യമുള്ള നടനായി മാറിയ Unni Mukundan മാർക്കോ എന്ന ഏറ്റവും പുതിയ ചിത്രത്തിന് ശേഷം പാൻ ഇന്ത്യൻ ലെവലിൽ റീച്ചുള്ള താരമായി മാറിയിരിക്കുന്നു. ഗെറ്റ് സെറ്റ് ബേബി എന്ന തിയേറ്ററിൽ പ്രദർശനം തുടരുന്ന ചിത്രമാണ് ഉണ്ണിയുടേതായി ഏറ്റവും പുതിയതായി റിലീസ് ചെയ്തിരിക്കുന്നത്. ഒരു ഫീൽ ഗുഡ് മൂവി എന്നാണ് ചിത്രം കണ്ടിറങ്ങിയ പ്രേക്ഷകർ പറയുന്നത്. ചിത്രത്തിൽ നായികയായി എത്തുന്നത് നിഖില വിമലുമാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.